അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവന്റെ വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെ 18-ാമത്തെ അധ്യായമായ സൂറത്ത് അൽ കഹ്ഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായി 72 ക്ലാസുകളിലൂടെ 109 വചനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ 73-ാമത്തെ ക്ലാസ്സിൽ 110-ാമത്തെ വചനത്തോടുകൂടി ഈ അധ്യായം അവസാനിക്കുകയാണ്. അഥവാ അവസാനത്തെ 18-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതോടുകൂടി ഈ അധ്യായം അവസാനിക്കും എന്നർത്ഥം. ഈ അധ്യായത്തിൽ അള്ളാഹു പറയുന്നത് ഖുൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയുകയാണ്, നീ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും. ഇന്ന മാ അന, ഇന്ന നിശ്ചയമായും, ഇന്ന മാ നിശ്ചയമായും ഞാൻ മാത്രമാണ് എന്നാണ് അതിന്റെ അർത്ഥം. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. അപ്പൊ ഇന്നമാ അന നിശ്ചയമായും ഞാൻ മാത്രമാണ്. എന്ത് മാത്രമാണ്? ബഷർ, മനുഷ്യൻ മാത്രമാണ്. ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. മിസ്ലുക്കും നിങ്ങളെപ്പോലെയുള്ള. അള്ളാഹു ഈ ലോകത്തിന്റെ സൃഷ്ടാവ്, നമ്മുടെ എല്ലാം സൃഷ്ടാവ് റബ്ബ്, പ്രപഞ്ചനാഥൻ.
സർവേശ്വരൻ പറയുകയാണ്, പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, തീർച്ചയായും ഞാൻ മനുഷ്യൻ മാത്രമാണ്. എങ്ങനെയുള്ള മനുഷ്യൻ? മിസ്ലുക്കും, നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ. അപ്പൊ ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആരോടാണ് ഈ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇത് ഖുൽ എന്നുള്ള പ്രസ്താവന ഇന്ന് ലോകത്തുള്ള മുഴുവൻ മാനവരാശിയോടും കൂടിയുള്ള ഒരു പ്രഖ്യാപനമാണ്. അന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നമാ അന ബശറും മിസ്ലുക്കും. പ്രവാചകൻ അത് ഓതി അവരെ കേൾപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിശുദ്ധ ഖുർആനിൽ ഈ വചനം നിലനിൽക്കുന്നിടത്തോളം കാലം അതിനുശേഷമുണ്ടായ എല്ലാ മാനവരാശിക്കും മാനവ സമൂഹത്തിനൊന്നാകെ ഇനി വരാനിരിക്കുന്ന ഖിയാമത്ത് നാളിൽ അന്ത്യദിനത്തിൽ അവസാന ജനിക്കാൻ പോകുന്ന മനുഷ്യനും ഉള്ള നിർദ്ദേശമാണ്. അവരോടൊക്കെയുള്ള ഒരു പ്രസ്താവനയാണ്. അവരോടൊക്കെ പറയുകയാണ് ഞാൻ ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന്. ഇവിടെ നമ്മൾ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ഇത് ആ വിനയം കൊണ്ട് പറഞ്ഞതാണോ? അല്ല. പിന്നെന്താണ്? മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങളുണ്ട്. ഒരു മനുഷ്യന് അവന്റേതായ സിഫത്തുകളുണ്ട് മനുഷ്യൻ എന്നുള്ള നിലയിൽ. ആ കാര്യങ്ങൾ ഉണ്ട്, അതാണ് ഞാൻ, അത് മാത്രമാണ് ഞാൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അവൻ ഭക്ഷണം കഴിക്കും, വിശപ്പുണ്ടാകുമ്പോൾ ഭക്ഷണം കഴിക്കും. അതേപോലെ തന്നെ ദാഹമുണ്ടായാൽ വെള്ളം കുടിക്കും. അതേപോലെ തന്നെ ഈ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കുകയും ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുകയും ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, മക്കളുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദനയുണ്ടായിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കണ്ണുനീർ വന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള ആ കാര്യങ്ങളൊക്കെയും സ്വഭാവ ഗുണങ്ങളിൽ ഞാൻ നിങ്ങളെപ്പോലെയാണ്. ഇത് മാത്രമാണ് ആ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലാതെ ഈ പറയുന്ന പ്രകാരം പ്രവാചകൻ കേവലം ഒരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ് എന്നല്ല. ഇത് പലപ്പോഴും ചില ആളുകൾ പ്രവാചകനെ മനുഷ്യനാക്കാതിരിക്കുന്നതിന് വേണ്ടി, മനുഷ്യന്റെ രൂപത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നതിന് വേണ്ടി പലതും പറയാറുണ്ട്. പ്രവാചകന് നിഴലില്ല എന്നൊക്കെ പറയുന്നത് അതിന്റെ ഭാഗമാണ്. പ്രവാചകന്റെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ്. ഖുർആനിൽ ആദ്യമായി ആരെയാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അല്ല, പ്രവാചകന്റെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിച്ചത് എന്ന്. ഇങ്ങനെ ഖുർആനിന് വിരുദ്ധമായ കാര്യങ്ങൾ പോലും മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ വരും. എന്നിട്ട് ഈ ആയത്തിന്റെ അർത്ഥം പറയുന്നവരെ അവരുടെ മേൽ വലിയ ആരോപണം നടത്താറുമുണ്ട്. പ്രവാചകൻ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നവരാണ് ഒരു വിഭാഗം ആളുകൾ എന്ന് അവർ ആരോപിക്കുന്നു. അത് വെറും ആരോപണം മാത്രമാണ്. ഈ പറയുന്ന ആയത്തിലെ വിശദാംശങ്ങൾ മാത്രമാണ് അത് അർത്ഥമായി പറയുന്നത്. അതിനെ മുഫസ്സിറുകൾ മുഴുവൻ പറഞ്ഞ അർത്ഥം, അഥവാ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പറഞ്ഞ അർത്ഥം മാത്രമാണ് പറയുന്നത്. ഇതിന് മറ്റൊരർത്ഥമില്ല. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇന്ന മാ അന എന്നവിടെ പ്രയോഗിച്ചത്. മാത്രമാണ് എന്നുള്ളത് തന്നെയാണ്. ആ മാത്രം എന്തിലാണ് വരുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം, അതേപോലെ തന്നെ ദാഹം, വിശപ്പ്, ഇതൊക്കെ ഒരു മനുഷ്യനുണ്ടാകുന്നതാണ്. വേദന, വേദനിക്കുക എന്നുള്ളത്, ഇങ്ങനെ രക്തം എന്നുള്ളത് മനുഷ്യരക്തം പ്രവാചകനിലുണ്ട്. അത് ചുവന്ന രക്തമാണ് എന്നുള്ളതിലും സംശയമൊന്നുമില്ല. ഇങ്ങനെയെല്ലാം മാനുഷിക പ്രകൃതിയിലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ് എന്നതാണ് ആ ആയത്തിന്റെ വിശദീകരണത്തിലും എല്ലാവരും കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുകൊണ്ട് കേവലം സാധാരണ നമ്മളെപ്പോലെ, ഈ പറയുന്ന എന്നെ പോലെയോ ഇത് കേൾക്കുന്ന നിങ്ങളെപ്പോലെയോ ഉള്ള സാധാരണ മനുഷ്യനാണോ? അല്ല, ഒരിക്കലുമല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. പ്രവാചകൻ നമ്മളെപ്പോലെ കേവലം നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവൻ ദീനിൽ നിന്നും പുറത്താണ്, ഇസ്ലാമിൽ നിന്നും അവൻ പുറത്താണ്. ഇസ്ലാമിലെ ഐഡിയോളജിയിൽ, ഇസ്ലാമിക ഐഡിയോളജിയിൽ, ഇസ്ലാമിക ആദർശത്തിൽ അവനില്ല. എന്നാൽ ഇവിടെ പറഞ്ഞത് അങ്ങനെയാണ്. എന്നിട്ട് കേവലം സാധാരണ മനുഷ്യനല്ല എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. അതാണ് എന്താണ്? യൂഹാ ഇലയ്യ, യൂഹ വഹി നൽകപ്പെടുന്നു, ഇലയ്യ എനിക്ക്.
എന്നിലേക്ക്, എനിക്ക് വഹി നൽകപ്പെടുന്നു. അപ്പൊ എന്തായി? സാധാരണ മനുഷ്യനല്ലാതെ അവിടെ ഒരു അസാധാരണത്വമുണ്ട്. നേരെ മറിച്ച് വേദനയില്ല, ഉറക്കമില്ല, വെളിച്ചമില്ല, അതേപോലെ തന്നെ ഈ നിഴലില്ല, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഇല്ലാത്തത് പറയേണ്ട ആവശ്യമില്ല ഒരിക്കലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെപ്പോലെ കേവലം സാധാരണ മനുഷ്യനല്ല എന്നുള്ളതിനുള്ള തെളിവെന്താണ്? യൂഹാ ഇലയ്യ, എനിക്ക് വഹി നൽകപ്പെടുന്നു എന്ന് പറയാം. അതോടുകൂടി സാധാരണ മനുഷ്യനല്ലാതെയായി. കാരണം സാധാരണ മനുഷ്യർക്കൊന്നും വഹി നൽകപ്പെടാറില്ല. വഹി നൽകപ്പെടുന്നത് പ്രവാചകന്മാർക്ക് മാത്രമാണ്. പ്രവാചകന്മാർക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർ ആരും സാധാരണ നമ്മളെപ്പോലെയുള്ള മനുഷ്യരല്ല. എന്നാൽ മാനുഷിക പ്രകൃതിയുള്ളവരാണ്, രക്തമുള്ളവരാണ്, വേദനിക്കുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്, സന്തോഷിക്കുന്നവരാണ്, വിവാഹം കഴിക്കുന്നവരാണ്, വിവാഹം കഴിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടാൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നവരാണ്. ഇത്തരത്തിലുള്ള കാര്യത്തിൽ മുഴുവനും അനബശറും മിസ്ലുക്കും. എന്നാൽ ആ സാധാരണ മനുഷ്യൻ എന്നുള്ളതിൽ നിന്ന് വേർതിരിക്കുന്ന ഘടകം, അസാധാരണത്വത്തിലേക്ക് എത്തുന്ന ഘടകം എന്നുള്ളത് യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി നൽകപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾക്ക് ആർക്കും ഇല്ലാത്തതാണ്. ഒരു മനുഷ്യനും, പ്രവാചകന്മാർക്കല്ലാത്ത ഒരു മനുഷ്യനും വഹി എന്നുള്ളത് നൽകപ്പെടുകയില്ല. നേരെ മറിച്ച് മറ്റുള്ള തോന്നലുകളോ മറ്റുള്ളൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തനീച്ചൊക്കെ കൊടുത്തോ ഒക്കെ അവിടെ അങ്ങനെ പറയും. പക്ഷെ വഹി എന്നുള്ളത് ഇസ്ലാമിക ആദർശം പ്രബോധനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവാചകനായി തിരഞ്ഞെടുത്തുകൊണ്ട് ആ രീതിയിൽ വഹി നൽകപ്പെടുന്ന, ബോധനം നൽകപ്പെടുന്ന ആളുകൾ പ്രവാചകന്മാർ മാത്രമാണ്. അപ്പോൾ ഞാൻ ഒരു മനുഷ്യനായ പ്രവാചകൻ മാത്രമാണ്, എന്നാൽ എനിക്ക് വഹി നൽകപ്പെടുന്നു. അപ്പോൾ അവിടെ അസാധാരണമായ സംഭവമാണ്. വഹി നൽകപ്പെടുക എന്നുള്ളത് അസാധാരണ സംഭവമാണ്, എല്ലാ മനുഷ്യർക്കും ഇല്ലാത്തതാണ്. തിരഞ്ഞെടുത്ത പ്രവാചകന്മാർക്ക് മാത്രമാണ് അത് ലഭിക്കുക. മറ്റുള്ളതൊക്കെ കിട്ടുമെന്നൊക്കെ നമുക്ക് കള്ളക്കഥകൾ മെനയാമെന്ന് മാത്രം. കള്ളക്കഥകൾ കുറെ മെനഞ്ഞ ആളുകളുണ്ട്. അതിലപ്പുറത്തേക്ക് നമുക്ക് ഇസ്ലാമിക ആദർശം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, പ്രവാചകന്മാർക്ക് ഒഴികെ മറ്റാർക്കും വഹി നൽകപ്പെടുകയില്ല.
ഇനി എന്താണ് ആ വഹി എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. അതാണ് അന്നമ ഇലാഹുക്കും ഇലാഹും വാഹിദ്. എന്താണ് വഹി നൽകപ്പെടുന്നത്? അന്നമാ ഇലാഹുക്കും, അതാണ് വഹി നൽകപ്പെടുന്നത്. അന്നമാ ഇലാഹുക്കും, നിശ്ചയമായും നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ആരാധ്യൻ. അപ്പോ എന്താണ് പ്രവാചകനെ വേർതിരിക്കുന്ന ഘടകം? വഹി നൽകപ്പെടുന്നു എന്നുള്ളതാണ്. എന്താണ് വഹി നൽകപ്പെടുന്നത്? അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഒരേ ഒരു ആരാധ്യനാണ്. ഇലാഹു വാഹിദാണ്, ഒരേ ഒരു ആരാധ്യനാണ് എന്നതാണ് വഹി നൽകപ്പെടുന്നത് എന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, വളരെ പ്രധാനമായ പ്രസക്തമായ ഒരു കാര്യമാണ് ഇവിടെ അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹു മാത്രമാണ് ഇലാഹ്, ആരാധനക്ക് അർഹനായിട്ടുള്ളവൻ അത് അള്ളാഹു മാത്രമാണ്, സർവേശ്വരൻ മാത്രമാണ്. അതിൽ എന്ത് പേര് വിളിച്ചാലും, സർവേശ്വരൻ എന്ന് വിളിക്കാറുണ്ട് ആളുകൾ, ദൈവം എന്ന് വിളിക്കാറുണ്ട്, ഈശ്വരൻ എന്ന് വിളിക്കാറുണ്ട്, യഹോവ എന്ന് വിളിക്കാറുണ്ട്. എന്ത് വിളിച്ചാലും ഒരു സർവേശ്വരൻ, ഒരു അള്ളാഹു, ഒരു ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, അതാർക്കുമില്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു സർവേശ്വരൻ, ഒരു ഏകനായ ദൈവം, ഏകനായ അള്ളാഹു, ഇലാഹ് അവിടെ ഉണ്ട് എന്നെല്ലാവരുടെയും ഉള്ളിൽ ആ ഒരു ആശയമുണ്ട്, പറയുന്നുണ്ട്. പുറത്തേക്ക് അവർ ആരാധനകൾ മറ്റുള്ളവർക്ക് നിർവഹിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇലാഹ് അള്ളാഹു മാത്രമാണ് എന്നത് എനിക്ക് വഹി നൽകപ്പെടുന്നു, അതാണ് പ്രത്യേകത. അപ്പൊ ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് പറഞ്ഞാൽ അവിടെ ആ വേർതിരിവ്, സാധാരണ മനുഷ്യനല്ല അസാധാരണ മനുഷ്യനാണ് എന്നുള്ളത് വരുന്നത് വഹി നൽകപ്പെടുന്നു എന്നുള്ളതിൽ നിന്നാണ്. നമ്മൾ പഠിപ്പിക്കപ്പെടാത്തതൊന്നും പറഞ്ഞ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പ്രവാചകൻ സാധാരണ മനുഷ്യനല്ല എന്ന് എന്തെങ്കിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കേണ്ട ആവശ്യം ഇസ്ലാമിനില്ല. കാരണം എന്താണ്? ഈ ഒറ്റ കാര്യം മതി. സാധാരണ മനുഷ്യർക്ക് വഹി നൽകപ്പെടുന്നില്ല, പ്രവാചകന്മാർക്ക് മാത്രമാണ് വഹി നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരാരും സാധാരണ മനുഷ്യരല്ല. അവരുടെ അസാധാരണത്വം എന്നുള്ളത് വഹി നൽകപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് മനസ്സിലാക്കുക. എന്നിട്ട് പറയുന്നത് ഫമൻ കാന യർജു, ഫ മൻ കാന, ആരെങ്കിലും ആയിരുന്നാൽ, മൻ ആര്, കാന ആയിരുന്നു, യർജു യർജു ആശിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫമൻ കാന യർജു ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്തിന്? ലിഖാ റബ്ബിഹി. ഫമൻ കാന യർജു ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലിഖാ റബ്ബിഹി, ലിഖാ കണ്ടുമുട്ടുക, നേർക്ക് നേരെ കണ്ടുമുട്ടുക, റബ്ബിഹി നേരത്തെ പറഞ്ഞ ഇലാഹുക്കും ഇലാഹും വാഹിദ്, ഇലാഹും വാഹിദായ ആ ഒരേ ഒരു ദൈവമായ ഒരേ ഒരു ആരാധ്യനായ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതാണ് ഫമൻ കാന യർജു ലിഖാ, കണ്ടുമുട്ടുവാൻ, കണ്ടുമുട്ടുമെന്ന്. അങ്ങനെ ലിഖാ റബ്ബിഹി, ആ കണ്ടുമുട്ടുന്നത് തന്റെ റബ്ബിഹി അവന്റെ രക്ഷിതാവിനെ, അവന്റെ രക്ഷിതാവിനെ ആരെങ്കിലും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, ഫൽ യഅമൽ സ്വാലിഹ, അങ്ങനെയാണെങ്കിൽ യഅമൽ, അവൻ അമൽ ചെയ്യട്ടെ, അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ അമലുകൾ, ഫൽയഅമൽ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ പ്രവർത്തനം, സ്വാലിഹായ പ്രവർത്തനം, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ, നല്ലത്, സ്വാലി നല്ലത്, അമലൻ പ്രവർത്തനം. ഫൽയഅമൽ അപ്പോൾ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സ്വാലിഹ, സ്വാലിഹായ പ്രവർത്തനങ്ങൾ അവൻ പ്രവർത്തിക്കട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, വലാ യുശ്രിക്, യുശ്രിക് ശിർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യാം. അതാണ് ലാ യുശ്രിക്, അവൻ പങ്കു ചേർക്കുകയും ചെയ്യാതിരിക്കട്ടെ, ബി ഇബാദത്തി, ബി ഇബാദത്തി ആരാധനയിൽ, റബ്ബിഹി അവന്റെ രക്ഷിതാവിനെ, അഹദ ആരെയും, എങ്ങനെ? വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവന്റെ രക്ഷിതാവിനെ ആരാധിക്കുന്നതിൽ, അവന്റെ രക്ഷിതാവിനെ ആരാധിക്കുന്നതിൽ അവൻ ആരെയും പങ്കു ചേർക്കാതിരിക്കട്ടെ, ശിർക്ക് വെക്കാതിരിക്കട്ടെ. അപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ പറയാം. ഒന്ന്, അതായത് കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ മരണാനന്തര ജീവിതത്തിന് ശേഷം നമ്മൾ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് വന്നു. ആ വരുന്നതിന് മുമ്പ് നമുക്കൊരു ജീവിതമുണ്ടായിട്ടുണ്ട്. മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമുക്കൊരു ബർസഖിയായ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്, അഥവാ ഒരു കാണാത്ത ഒരു കാലം. ഖുർആൻ പറഞ്ഞതാണത്. നമ്മളെവിടെയോ അപ്പോൾ ഉണ്ട്. അത് നമ്മൾ മുമ്പത്തെ ആയത്തുകളിലൊക്കെ വിശദീകരിച്ചതാണ്, സൂറത്ത് അറാഫൊക്കെ എടുത്തപ്പോ. അങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ബർസഖി പോലെ ഒരു ജീവിതം, നമുക്കറിയില്ല ഇതെന്താ അവസ്ഥ, എവിടെയായിരുന്നു നമ്മൾ നിന്നു. ആ കാലത്ത് നമ്മൾ എവിടെയായിരുന്നു? ഒരു 200 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? അങ്ങനെ ഒരു ഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ നിന്ന് ഭൂമിയിൽ നമ്മൾ വന്നു, അത് മാത്രം നമുക്ക് ഓർമ്മയും കാര്യങ്ങളുള്ളത്. ഇനി അത് കഴിഞ്ഞ് മരണശേഷം നമ്മൾ വീണ്ടും പോവുകയാണ്. ഈ നേരത്തെ ഗർഭാശയം 200 കൊല്ലം മുമ്പ് നമ്മൾ എന്തായിരുന്നു അതേ ഒരവസ്ഥയിലേക്കാണ് മരണത്തിന് ശേഷം പോകുന്നത്. അതിനാണ് നമ്മൾ ബർസഖിയായ ജീവിതം എന്ന് പറയുന്നത്. അത് നമുക്കറിയില്ല എന്താന്നുള്ളത്. നമുക്ക് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ, അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അതിനുശേഷം ഒരു മരണാനന്തര ജീവിതമുണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ വന്നതുപോലെ തന്നെ കൈകാലുകളോടെ കണ്ണുകളോടെ കൃത്യമായ ബുദ്ധിയോടുകൂടി ആ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരും. അത് ഉറപ്പാണ്. അതാണ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി. ലിഖാ അത് ഹഖാണ്. ലിഖാഉക ഹഖുൻ. അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത് ഹക്കാണ്, അത് സത്യമാണ്, അത് യഥാർത്ഥമാണ്. നമ്മൾ നിഷേധിച്ചാലും ഇല്ലെങ്കിലും നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കാം. നിഷേധിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഇല്ലാതാവുന്നില്ല എന്ന് നമ്മൾ പല ആവർത്തി പറഞ്ഞതാണ്. നാളെ സൂര്യൻ ഉദിക്കുകയില്ല എന്ന് നമുക്ക് നിഷേധിക്കാം, പക്ഷെ സൂര്യൻ ഉദിക്കും. കാരണം അത് അതിന്റെ നടപടിക്രമമാണ്. അതേപോലെ അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്നുള്ളത്, നാളെ നമ്മളെ സൂര്യനെ കാണും എന്നുള്ളത് അതതിന്റെ നടപടിക്രമമാണ്, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അള്ളാഹുവിനെ നാളെ മരണാനന്തര ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടും എന്നുള്ളത് ഹക്കാണ്, സത്യമാണ്, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. കാരണം അത് അവിടെ നടക്കും. നാളെ സൂര്യൻ ഉദിക്കും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ സൂര്യപ്രകാശം ഈ ഭൂമിയിൽ വീഴും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. മരണാനന്തരം അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതവിടെ നടന്നോളൂ. പക്ഷെ അങ്ങനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഫൽയഅമൽ സ്വാലിഹ. അവിടെ രണ്ട് കാര്യം പറഞ്ഞു. അങ്ങനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അമൽ സ്വാലിഹാത്ത് ചെയ്യണം, സൽക്രമങ്ങൾ ചെയ്യണം. മാത്രമല്ല, ആ സൽക്രമങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. സൽക്രമങ്ങൾ എന്താണ്? ഇബാദത്താണ്. സൽക്കർമ്മങ്ങളൊക്കെ ഇബാദത്താണ്. അതിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. കേവലം ഒരു കല്ലെടുത്താണ് നിൽക്കുക എന്ന് കൂട്ടുക. നമുക്കറിയാലോ, ഈമാന്റെ ഘടകങ്ങൾ ഒക്കെ എണ്ണിയപ്പോ ഏറ്റവും താഴെ കടയിലുള്ളതാണ് വഴിയിൽ നിന്ന് കല്ലെടുത്ത് നീക്കുക എന്നുള്ളത്. അത് ഇബാദത്താണ്. ഇബാദത്താവുന്നത് എങ്ങനെയാണ്? അള്ളാഹു പറഞ്ഞത് കൊണ്ട്, അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ്. പക്ഷേ ആ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ളവർ കാണണമെന്ന് വിചാരിച്ചാൽ അതാണ് ശിർക്ക്. അവിടെ ശിർക്ക് വരും, ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്ക്. പക്ഷെ ആ ശിർക്ക് ചെയ്താലും അമൽ സ്വാലിഹാത്ത് സ്വീകരിക്കപ്പെടുകയില്ല. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അത് നിർവഹിച്ചത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ഏതൊരു കാര്യത്തിലും ശിർക്ക് വരാൻ പാടില്ല. ഇബാദത്തിൽ ശിർക്ക് വരാൻ പാടില്ല. അള്ളാഹുവിങ്കിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. നമസ്കാരത്തിന് പോവുകയാണ്, ഇബാദത്താണ്. പള്ളിയിലെത്തിയാല് ഒന്ന് പള്ളിയിൽ ചെന്നില്ലെങ്കിൽ പള്ളി കമ്മിറ്റി ചോദിക്കും, അതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോവുക. അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി അവിടെ ചെന്നിട്ട് നാളെ കാണാനുണ്ട്, ഏതായാലും നിസ്കരിക്കാലോ, പറ്റൂല. അതിലൊക്കെ ചെറിയ ശിർക്ക് കടന്നു വരും. അപ്പോ ഏത് വലിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യല, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കല, അള്ളാഹു അല്ലാത്തവരിൽ അഭയം പ്രാപിക്കല, അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിൽ ആരാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, അതിനുശേഷം വന്ന ആരാകട്ടെ, ആ ആളുകളിൽ തവക്കുൽ, അഭയം പ്രാപിക്കുക, അവരെ ഭരമേൽപ്പിക്കുക, അവരെ ഭയപ്പെടുക, ഇതൊന്നും പാടില്ല. അതൊക്കെ വലിയ ശിർക്കിൽപ്പെട്ടതാണ്. അത് മരണത്തിന് മുമ്പായി തന്നെ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടേണ്ട വലിയ ഗൗരവമുള്ള വിഷയമാണ്. സ്വർഗം നിഷിദ്ധമാകുന്ന വിഷയമാണ്, നരകം ശാശ്വതമാകുന്ന വിഷയമാണ്. അപ്പോ ആ ശിർക്കിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം. അപ്പോ പറഞ്ഞുകൊണ്ടുവരുന്നത്, ആരെങ്കിലും പരലോകത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതായത് പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രതിഫലം, അള്ളാഹുവിന്റെ പ്രതിഫലമാകുന്ന സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർ ചെയ്യേണ്ട രണ്ട് പണിയാണ്, രണ്ട് വിശ്വാസമാണ്, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, അമല് സ്വാലിഹാത്തുകൾ ചെയ്യണം. ആ അമല് സ്വാലിഹാത്തുകളിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. അത് ഖാലിസായിരിക്കണം, ശുദ്ധമായ പരിശുദ്ധമായ ഒന്നും കലരാത്ത അമല് സ്വാലിഹാത്തായിരിക്കണം. സക്കാത്ത് കൊടുക്കുകയാണ്, പള്ളി കമ്മിറ്റി ചോദിച്ചും എന്ന് പറഞ്ഞ് സക്കാത്ത് കൊടുത്താൽ അതിലൊന്ന് കലർന്നു, പള്ളി കമ്മിറ്റി അതിൽ കലർന്നു പോയി. നമസ്കാരം നമസ്കരിച്ചില്ലെങ്കിൽ മറ്റോരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു, അപ്പൊ എന്ത് ചെയ്തു? മറ്റുള്ളവർ അതിൽ കലർന്നു. അത് അള്ളാഹ്ക്ക് ആവശ്യമില്ല. എന്ത് കാര്യം, ഒരു 10 റുപ്യാണ് കൊടുക്കുകയാണ്, ഒരാൾ വന്നു, അത് മറ്റുള്ളവർ കാണട്ടെ എന്ന് വിചാരിച്ചാൽ അത് മറ്റുള്ളവർ അതിൽ കലർന്നു പോയി. അപ്പൊ അങ്ങനെ കലരാത്തത്, പരിശുദ്ധമായത്, അതാണ് ഖാലിസ്, ഇഖ്ലാസുള്ള ആരാധന എന്ന് പറഞ്ഞത്. ഈ കലരാൻ പാടില്ല, ഒന്നും കലരാൻ പാടില്ലാത്ത, പാലിൽ വെള്ളം കലർന്നാൽ എങ്ങനെ അറിയില്ലല്ലോ. അപ്പൊ അതാണ് ഖാലിസായ പാല് എന്നുള്ള പ്രയോഗം ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്, ലബൻ ഖാലിസൻ. അപ്പോ ഇത് അത്ര പരിശുദ്ധമായതായിരിക്കണം ഇബാദത്തുകൾ എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു ഈ പറഞ്ഞ് ഇവിടെ അവസാനിപ്പിച്ചത് ഈ ആയത്ത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അധ്യായം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത അധ്യായം സൂറത്ത് മറിയമാണ് നമുക്ക് എടുക്കാനുള്ളത്, 19-ാമത്തെ അധ്യായം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. യാ റബ്ബി യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം. നാദാ, ഇതുവരെ 110 വചനങ്ങൾ സൂറത്ത് അൽ കഹ്ഫിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. വല്ല അബദ്ധവും എന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ യാ റബ്ബി യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം, നീ അത് പുറത്തു തരണേ. അതിന്റെ പേരിൽ നാളെ പരലോകത്ത് എന്നെ ശിക്ഷയ്ക്ക് വിധേയമാക്കരുത്. നന്മക്ക് വേണ്ടി മാത്രമാണ്, നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഖുർആൻ എടുക്കുന്നത്, ഖുർആൻ ക്ലാസ് എടുക്കുന്നത്. അതിന് തക്കതായ പ്രതിഫലം നീ നൽകുമാറാകണം. ഇതിൽ നിന്നും വന്നുപോയ അബദ്ധങ്ങൾ, പോരായ്മകൾ എല്ലാം നീ തീർത്ത്, അതെല്ലാം നീ മാറ്റിവെച്ച്, അതെല്ലാം മായ്ച്ചു കളഞ്ഞു ഞങ്ങൾക്കെല്ലാം നീ പുറത്തു തരണേ. റബ്ബനാ ഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ വകഫിർ അന്നാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم صل على محمد وعلى آل محمد. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.